malappuram ജില്ലയിൽ മുൻപ് തുടർന്നിരുന്ന SP Sujith Das നമുക്കറിയാം, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം സസ്പെൻഷനിലായിരുന്നു. സസ്പെൻഷൻ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആ ഒരു സസ്പെൻഷൻ പിൻവലിച്ചുകൊണ്ട് വീണ്ടും ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള അനുമതി സർക്കാർ കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം കേട്ട ഞെട്ടിച്ച ഒരു വാർത്ത. ഞാൻ ആമുഖമായിട്ട് ആദ്യം തന്നെ പറയട്ടെ, ഈ ആഭ്യന്തര വകുപ്പ് പോലീസ് വിഭാഗം അത് കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയന്റെ കീഴിലാണത് നടക്കുന്നത് എന്നുള്ളതെന്ന് ആമുഖമായിട്ട് ഞാൻ പറയട്ടെ. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ ആ ഒരു എന്താണ് ആഘാതം എത്രത്തോളമാണ് എന്നുള്ളതും അതുപോലെ തന്നെ സർക്കാർ അതിനു വേണ്ടിയിട്ട് ഒത്താശ നിൽക്കുന്നു, ഇത്രയും കുറ്റകൃത്യങ്ങൾ ചെയ്ത ഒരാൾക്ക് വേണ്ടിയിട്ട് ഒത്താശ നിൽക്കുന്നു എന്നും മനസ്സിലാക്കി തരാനാണ് ഞാൻ ഈ കാര്യം ആമുഖമായിട്ട് പറഞ്ഞത്. എന്തായാലും ഈ കസ്റ്റംസിൽ ജോലി തുടർന്നിരുന്ന മുൻപ് SP Sujith Das കസ്റ്റംസിലായിരുന്നു. അതിനുശേഷമാണ് SP ആയിട്ട് തുടർന്ന് മലപ്പുറത്ത് ഡ്യൂട്ടി നോക്കുകയും പിന്നീട് അദ്ദേഹം ചെയ്ത കുറേ കുറ്റകൃത്യങ്ങൾ അതിലേക്ക് നമുക്ക് വരാം. ആ കുറ്റകൃത്യങ്ങൾക്ക് ശേഷം ഒരു പണിഷ്മെൻ്റായിട്ട് സസ്പെൻഷനിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. പക്ഷേ ഇത്ര പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിനെ ഡ്യൂട്ടിയിലേക്ക് കയറ്റിയത് തന്നെ വലിയ രീതിയിലുള്ള വീഴ്ച തന്നെയാണ് എന്നുള്ളതാണ് എനിക്കിവിടെ ആദ്യം തന്നെ പറയാനുള്ളത്. എന്തായാലും നമുക്ക് SP Sujith Das ചെയ്തു പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് ഓട്ടിച്ചു നോക്കാം. SP സുജിത്ദാസിന്റെ ആദ്യത്തെ തന്നെ പരാതി, അദ്ദേഹം താമസിച്ചിരുന്ന ഈ മലപ്പുറം ജില്ലയിലെ SP ആയി തുടർന്നിരുന്ന സമയത്ത് അദ്ദേഹം താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സിന്റെ സൈഡിലുള്ള ആ ഒരു ഭാഗത്തുള്ള ഫോറസ്റ്റിന്റെ കീഴിലുള്ള കുറച്ച് മരങ്ങളുടെ ശിഖരങ്ങൾ വെട്ടി ഫർണിച്ചർ പണിഞ്ഞതാണ് ആദ്യത്തെ ഒരു കേസ്. അത് ഫേക്ക് ന്യൂസൊന്നുമല്ല. ഈ മരം മുറിച്ചിരിക്കുന്നതിൻ്റെ ഭാഗത്തുള്ള ആ അയൽവാസിയായിട്ടുള്ള യുവതികൾ അതിൻ്റെ മൊഴി പറയുന്നതായിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തതാണ്. അതിനെപ്പറ്റിയുള്ള വീഡിയോകളെല്ലാം നമ്മുടെ അക്കൗണ്ടിൽ ഫുള്ള് ഉണ്ട്. പക്ഷേ കുറച്ച് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ നമ്മൾ ചെയ്തിരിക്കുന്ന ആ ഒരു കാര്യങ്ങൾ ചെയ്തിരിക്കുന്നതെല്ലാം കാണാൻ സാധിക്കും നിങ്ങൾക്ക്. എന്തായാലും അത് തന്നെയാണ് ആ ഒരു മരം മുറിക്കൽ കേസ് തന്നെയാണ് ആദ്യത്തെ കേസ്. പിന്നീട് ഈ മലപ്പുറം കേന്ദ്രീകരിച്ച ഒരു യുവതി ഒരു പരാതിയുമായിട്ട് നേരെ മലപ്പുറം കേന്ദ്രീകരിച്ചെന്ന് പറഞ്ഞാൽ ഒരു യുവതിയുടെ പേഴ്സണൽ ഒരു സ്വത്ത് തർക്കത്തിനെ പറ്റിയിട്ടുള്ള ഒരു കേസുമായിട്ട് ലോക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയുണ്ടായി. അവിടെയുള്ള ഒരു CI ഇവർക്ക് കാര്യങ്ങൾ പരിഹരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചിരുന്നു. അതിനുശേഷം ഇവർ അവിടെയും പരിഹാരം കിട്ടാത്തത് കൊണ്ട് DYSP Benny എന്ന് പറയുന്നൊരു ഉദ്യോഗസ്ഥനെ പോയി കാണുകയും അവിടെയും DYSPയെ കണ്ടിട്ടും പരിഹാരം നേടാൻ ആയില്ല എന്ന് മാത്രമല്ല അവരെ ശാരീരികമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതുമായിട്ടുള്ളൊരു പരാതിയുണ്ട്. അതും കൂടിയായപ്പോൾ അവർക്ക് അവരുടെ പരാതി പരിഹരിക്കാതെ വന്നപ്പോൾ അവർ നേരെ SPയെ കാണാൻ, SP സുജിത്ദാസിനെ കാണാൻ തന്നെ തീരുമാനിക്കുകയും SPയെ പോയി കാണുകയും ഇതേപോലെ ഈ CIയും DYSPയും ശാരീരികമായിട്ട് ഉപയോഗിക്കാൻ ശ്രമിച്ചതിനെക്കുറിച്ചും ചെയ്തതിനെക്കുറിച്ചും SPയോട് സംസാരിക്കുകയും SP ഇതെല്ലാം ഞാൻ പരിഹരിച്ചു തരാം, നിങ്ങളുടെ പരാതിയും പരിഹരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ശാരീരികമായിട്ട് ഈ യുവതിയെ ഉപയോഗിക്കുകയും ചെയ്തു. അതിനുശേഷം അവർ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നിരന്തരമായിട്ട് ചെയ്തതിന് ശേഷം പിന്നീട് ഒരു ദിവസം വിളിച്ചിട്ട് SP ഇന്ന വീട്ടിൽ വരണമെന്ന് പറഞ്ഞു. യുവതി ചെന്നു.
ഈ മുൻപ് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഇദ്ദേഹം കസ്റ്റംസിലായിരുന്നു ജോലി എന്ന് ഞാൻ പറഞ്ഞിരുന്നു. കസ്റ്റംസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന, തുടർന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടുകാരനെ ആ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി SP ഈ യുവതിയെ കൈമാറാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ആ ഒരു കേസ്, അത് തെളിവോട് കൂടിയാണ് റിപ്പോർട്ടർ TV ഉൾപ്പെടെ എല്ലാ ചാനലുകാരും കൊണ്ടുവന്നത്. പക്ഷേ അതിനും ഇത് ഈ ചെറിയൊരു സസ്പെൻഷനിൽ ഒതുക്കി എന്നുള്ളതാണ്. പിന്നീട് അതുകൊണ്ടൊന്നും തീരുന്നില്ല. SP-യുടെ കീഴിലുള്ള ഡാൻസ് ഓഫ് സംഘങ്ങളെ കൊണ്ട് മലപ്പുറം ജില്ലയെ ഒരു മയക്കുമരുന്ന് ശാല അല്ലെങ്കിൽ ആ ഒരു ജില്ലയെ അവഹേളിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട്, കുറ്റകൃത്യങ്ങൾ വർധനവുള്ള ഒരു ജില്ലയായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് രാപ്പകൽ അധ്വാനിക്കുന്ന ഒരു പരിപാടിയായിരുന്നു SP സുജിത്ദാസിൻ്റെത് എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു മറ്റൊരു പരാതി. ആ ഒരു പരാതി കേൾക്കുമ്പോൾ നമുക്കറിയാം, ഒരു മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ച് നമുക്കറിയാം മുസ്ലിം സമുദായം തിങ്ങിപ്പാർക്കുന്ന ഒരു ജില്ലയാണ്. ആ ജില്ലയിൽ ഇതുപോലുള്ള ഒരു പരാതികൾ വരുമ്പോൾ അത് അത്രത്തോളം ആഘാതം ഉണ്ടാക്കുമെന്നുള്ളത് നമുക്ക് വളരെയധികം വളരെയധികം നല്ല കൃത്യമായിട്ട് അറിയാവുന്നതാണ്. ഇത് നേരെ റിപ്പോർട്ടുകൾ നേരെ കേന്ദ്രത്തിൽ ചെല്ലുമ്പോൾ ഇത് വലിയ രീതിയിലുള്ള ആഘാതം ഉണ്ടാക്കുമെന്ന് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അത്രത്തോളം വലിയ രീതിയിലുള്ള ഒരു കുറ്റകൃത്യം ചെയ്തിട്ടും ഈ തുച്ഛമായ രീതിയിലുള്ള ഒരു പണിഷ്മെന്റിലാണ്, ഈ സസ്പെൻഷനിലാണ് SP സുജിത്ദാസിനെ പിണറായി വിജയൻ കൈകാര്യം ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടൊന്നും തീരുന്നില്ല. സ്വർണ്ണക്കടത്ത് ചില്ലറയല്ല SP സുജിത്ദാസും കസ്റ്റംസിൽ ജോലി ചെയ്യുന്ന കൂട്ടുകാരുമായിട്ട് ചെയ്തത്. ഒരു ചില്ലറയൊന്നുമല്ല, ഒരു ലിസ്റ്റ് കണക്ക് തന്നെ Nilambur MLA PV Anwar പുറത്തുവിട്ടതാണ്, തെളിവുൾപ്പെടെ. ഒരു ഫേക്ക് വാർത്ത അല്ലെങ്കിൽ ഫേക്ക് കേസാണെന്നുണ്ടെങ്കിൽ PV അൻവറിനെതിരെ ആഭ്യന്തര വകുപ്പിന് നടപടിയെടുക്കാം, പിണറായി വിജയന് നടപടിയെടുക്കാം. പക്ഷെ അതൊന്നും അവിടെ നമ്മൾ കണ്ടില്ല. മനസ്സിലാക്കണം, ഈ സ്വർണ്ണക്കടത്തിൽ സ്വർണം വരുന്ന വഴികളും ആരാണ് കൊണ്ടുവരുന്നതെന്നും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് കസ്റ്റംസിൻ്റെ അകത്ത് സുജിത്ദാസിൻ്റെ കൂട്ടുകാരൻ നേരെ റിപ്പോർട്ട് പുറത്ത് നിൽക്കുന്ന സുജിത്ദാസിന് കൊടുക്കുകയും ഈ സാധനവുമായിട്ട് വരുന്ന ആളെ പുറത്തിട്ട് പിടിച്ചിട്ട് ആ ക്രെഡിറ്റ് ആർക്കാണ് ഈ കസ്റ്റം പുറത്ത് നിൽക്കുന്ന SP സുജിത്ദാസിന് കിട്ടുന്ന ഒരു സാഹചര്യം. അവർ വിമാന താവളത്തിൻ്റെയൊക്കെ സൈഡിലുള്ള ആ ഒരു രാത്രി സമയങ്ങളിൽ കടകൾ സന്ധ്യയാകുമ്പോൾ അടയ്ക്കണമെന്നുള്ള നിർദ്ദേശം വരെയും SP Sujith Das കൊടുത്തിരുന്ന വാർത്തകൾ നമ്മളെല്ലാം കേട്ടതാണ്. അങ്ങനെ നിരന്തരമായിട്ടിങ്ങനെ വാർത്തകൾ ഉണ്ടാക്കി അദ്ദേഹം ഒരുപാട് രൂപ വാർത്തകൾ ഉണ്ടാക്കി ഈ ജില്ലയെ അവഹേളിച്ചു. അദ്ദേഹം നല്ല രീതിയിൽ സ്വർണം എടുക്കുകയും നല്ല രീതിയിൽ ഇതുപോലുള്ള മുതലെടുപ്പുകൾ നടത്തിപ്പോയ ഒരു ഓഫീസറാണ് SP Sujith Das. ഈ SP സുജിത്ദാസിനെതിരെ ഇതിനേക്കാളും പരാതികൾ ഇനിയുമുണ്ട്. പക്ഷേ ഇത്രയും ആയപ്പോൾ തന്നെ SP സുജിത്ദാസിന് കൊടുത്ത് കുറച്ച് മാസത്തേക്ക് ഒന്ന് മാറി നിൽക്കി, വീട്ടിലൊന്ന് ഇത്രയൊക്കെ ജോലി ചെയ്തതല്ലേ, ഒന്ന് വീട്ടിൽ നിന്ന് റെസ്റ്റ് എടുക്കുമെന്ന് പറയുകയായിരുന്നു പിണറായി വിജയൻ എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ഇത്തിരി റാങ്കിങ്ങിൽ ഇരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്ത് കാണിച്ചാലും എന്ത് തോന്നിവാസം കാണിച്ചാലും ഡിസ്മിസ് ഇല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും സംസ്ഥാനത്തേക്കെങ്കിലും മാറ്റിവിടാതെ ഇവിടെ ഇട്ട് കളിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെയുള്ള നമ്മുടെ ആഭ്യന്തര വകുപ്പിനുള്ളത്. ഒരു രീതിയിലും അവർക്ക് ഒരു രീതിയിലും ശിക്ഷ ഇല്ല എന്നുള്ളത് നമ്മൾ ഉറപ്പിച്ച് പറയാം. അങ്ങനെയാണ് ഇവിടുത്തെ രീതി, നമ്മുടെ സിസ്റ്റം അങ്ങനെയാണ്. ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വെറും വെറും മരവാഴ എന്ന് മാത്രമേ നമുക്ക് പറയാനൊക്കത്തുള്ളൂ. ഇപ്പോൾ CPMന്റെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ ദിവസമാണ്. ഈ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടിയായിട്ടൊരു തീരുമാനത്തിലെത്തുന്ന നമ്മൾ കേട്ടു. പിണറായി വിജയന്റെ പ്രവർത്തനം മാത്രമാണ് അത്യുജ്വലമായിട്ട് നിൽക്കുന്നത്, ബാക്കി എല്ലാവരും പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള MV Govindan വരെയും ഫ്ലോപ്പാണ്. പിണറായി വിജയന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ ചില്ലുകൂട്ടിൽ സൂക്ഷിക്കേണ്ട പ്രവർത്തനങ്ങളാണ് എന്നുള്ള ഒരു പൊക്കിയടി നമ്മൾ കണ്ടതാണ്. ആഭ്യന്തര വകുപ്പ് ആരുടെ കയ്യിലാണ് ഇരിക്കുന്നത്? ഈ പറയുന്ന പിണറായി വിജയന്റെ കയ്യിലിരുന്ന് ഇത്രയും ഞാൻ പറഞ്ഞത് SP സുജിത്ദാസിന്റെ കാര്യം മാത്രമാണ്. ADGP ആയി തുടർന്നിരുന്ന MR Ajith കുമാറിന്റെ കാര്യങ്ങൾ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പൂരം കലയ്ക്ക് ഒരു BJPക്ക് ഒരു സീറ്റ് വരെയും കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു മാലാഖയായിട്ട് പിണറായിയുടെ നിഴലായിട്ട് നടന്ന ഒരു വ്യക്തിയാണ് MR Ajith Kumar. അദ്ദേഹത്തിന്റെ കാര്യം നമുക്കറിയാവുന്നതാണ്. പക്ഷെ എന്നിട്ടും സംസ്ഥാന സമ്മേളനം വന്നപ്പോൾ ക്ലീൻ ചീറ്റാണ് ആർക്ക്? നമ്മുടെ പിണറായി വിജയന്. അപ്പം ഇതാണ് SP സുജിത്ദാസിന്റെ കാര്യങ്ങൾ ഇങ്ങനെ പോകുന്നു. എന്തായാലും അദ്ദേഹം വീണ്ടും കടന്നു വരികയാണ് നമ്മുടെ ഇടയിലേക്ക്. ഒരു SP നല്ല വീണ്ടും ആ ഒരു ഫുൾ പവറോട് കൂടി കടന്നു വരികയാണ്. സ്വർണ്ണക്കടത്തും ഇല്ല, മരം വെട്ടിയതിനും ഒരു കുഴപ്പവുമില്ല, സ്ത്രീകളെ ഉപദ്രവിച്ചതിലും ഒരു കുഴപ്പവുമില്ല, ഡാൻസ് ഓഫ് സംഘങ്ങളെ കൊണ്ട് മയക്കുമരുന്നിന്റെ കേസുകൾ വർദ്ധിപ്പിച്ചതിലും ഒരു കുഴപ്പവുമില്ല, ഒന്നുമില്ല. ഇവിടെ SP Sujithdas പക്ക മനുഷ്യനാണ്. എല്ലാം കഴിഞ്ഞു, വാ കയറിക്കോ, അടുത്ത പരിപാടി തുടങ്ങാം, അടുത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. നിങ്ങൾക്ക് ഈ പിണറായി സർക്കാർ കയറിയതിന് ശേഷം നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന ഓരോ കുറ്റകൃത്യങ്ങൾ നമ്മളിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളും കൂടി ചേർത്ത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.